പഴയകാലം മുതൽ അറഫാ ദിനത്തിൽ ചൊല്ലി വരുന്ന ചില ദിക്റുകളെക്കുറിച്ച് പറയാം. നമ്മൾ ചൊല്ലുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഒരു ദിക്റ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്റാണ്. ഈ ദിക്റ് 100 പ്രാവശ്യം ഏറ്റവും കുറഞ്ഞത്, അത് 1000 വരെ നമുക്ക് ചൊല്ലാവുന്നതാണ്. മറ്റൊരു ദിക്റ് ഒരു സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ സയ്യിദിന ഇബ്രാഹീമ വഅലാ ആലി സയ്യിദിന ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ഇബ്രാഹിമ സ്വലാത്തിന്റെ കുറഞ്ഞ ഭാഗമാണ്. അത് 100 പ്രാവശ്യമെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുക. മറ്റൊന്ന് സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്കറാണ്. അതും ഏറ്റവും കുറഞ്ഞത് ഒരു 100 പ്രാവശ്യമെങ്കിലും ചൊല്ലാൻ നമുക്ക് തയ്യാറാവേണ്ടതുണ്ട്. മറ്റൊന്ന് സൂറത്തുൽ ഇഖ്ലാസാണ്. ഇഖ്ലാസ് സൂറത്ത് ഒരു 100 പ്രാവശ്യം നാം ഓതുക. സൂറത്തുൽ ഹഷർ ഒരു പ്രാവശ്യം ഓതുക. ഇതൊക്കെ ഏറ്റവും കുറഞ്ഞ രൂപത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനേക്കാൾ കൂടുതൽ നമുക്ക് എത്ര ചെയ്യാൻ പറ്റുമോ അത്രയും കൂടുതലാക്കി ചൊല്ലാൻ ശ്രമിക്കുക. കാരണം ദുആക്കുത്തരം കിട്ടുന്ന ദിവസങ്ങളാണല്ലോ ദുൽഹജ്ജ 9-ന്റെ രാവും ദുൽഹജ്ജ 9-ന്റെ ദിവസവും എന്നൊക്കെ പറയുന്നത്. ദുആ ചെയ്താൽ വളരെ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന പുണ്യമായ ദിവസങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും ഐശ്വര്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.